പ്രിയരെ പ്രിയരെ ഈ കാണുന്ന ഇതായത് ഈ കാണുന്ന ട്രാക്കാണ്. ഇവിടെ ഇട്ട് വണ്ടി ഇട്ട് തിരിച്ച പാടുകളാണ്. സി ഐ എസ് എഫുകാര് ഇവിടെ ഇട്ടാണ് ഈ ഐവിന്റെ വണ്ടി ബ്ലോക്ക് ചെയ്തത്. അപ്പം എന്താണേലും ഈ ഐവിനെ ഇവിടുന്ന് വണ്ടി കടത്തി വിടാനായിട്ട് ശ്രമിക്കാതെ പോലീസിനെ ഇവിടെ വെച്ച് തന്നെ, ഈ സ്പോട്ടിൽ വെച്ച് തന്നെ പോലീസിനെ വിളിച്ചു എന്നാണ് ഈ നാട്ടുകാരിൽ നിന്നും അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ പോലീസിനെ വിളിച്ചു കഴിയുമ്പോഴത്തേക്കും ഇവർ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഇവര് കേസായാലോ എന്ന് വിചാരിച്ച് ഇവിടുന്ന് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് കടന്നു കളഞ്ഞാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ തിരിച്ചതിൻ്റെ ട്രാക്കാണിത്. ഇവിടുന്ന് വണ്ടി പെട്ടെന്ന് തന്നെ ഇത് റിവേഴ്സ് എടുത്തു. ഇങ്ങോട്ട് റിവേഴ്സ് എടുത്തിട്ട് ഈ വണ്ടി വീശി വീശി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ഐവിനെ ഇവിടെ വെച്ച് തന്നെ വണ്ടിയുടെ മുമ്പിലേക്ക് നിന്നിട്ട് ഈ വണ്ടിയുടെ ബോണറ്റിലേക്ക് ചാടി വീണ് കിടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇവര് വണ്ടി പോലീസ് വന്നാലോന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് ഈ കാണുന്ന വഴിയെ, ഈ വന്ന വഴി വണ്ടി വീശിയെടുത്ത വന്ന വഴി ഇത് കൃത്യമായിട്ട് ഇവിടെ ഈ മതിലിന്റെ ഇവിടെ ഇവിടെ വണ്ടി ഒരഞ്ഞ പാടുകൾ കാണുന്നുണ്ട്. ഇവിടെ ട്രാക്ക് ഇവിടെ ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അന്ന് ഒരഞ്ഞാണ് വണ്ടിയുടെ പെയിന്റ് കാര്യങ്ങളൊക്കെ ഇവിടെ പറ്റിയിരിപ്പുണ്ട്. ഇത് ഇത് ഇത്രയാണ്. അത് കഴിഞ്ഞിട്ട് വണ്ടി നേരെ നല്ല സ്പീഡിൽ തന്നെ ഈ വഴിയെ പോയിട്ടുണ്ട് എന്നാണ് ഈ അപ്പച്ചനോട് പറഞ്ഞത്. ഈ വണ്ടി ഈ വഴിയെ തന്നെ പോയി അങ്ങോട്ട് അങ്ങോട്ടാ പോയത്. നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇവിടെ ഇവിടെ ക്യാമറ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് സി സി ടി വിയുടെ ക്യാമറ. അതായത് ഇവിടുന്ന് തന്നെ വണ്ടി തിരിക്കുന്നതായിട്ട് ഈ വീട്ടുകാര് ഈ വണ്ടി ഇവിടെ തിരിക്കുന്നതായിട്ട് വീട്ടുകാർക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പോലീസ് ഇവിടുന്ന് വണ്ടി തിരിക്കുന്നതിൻ്റെയും ഈ പയ്യനെ ഈ വണ്ടി തൂങ്ങി കിടക്കുന്നതിനൊക്കെ ഡീറ്റെയിൽ, അതായത് ഇതിന്റെ ക്ലിപ്പിങ്സ് കാര്യങ്ങളൊക്കെ പോലീസ് വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രിയരെ, ഐവിൻ്റെ വീടിന്റെ തൊട്ടടുത്തുള്ള ചേട്ടനാണ് നമ്മുടെ ഒപ്പം ഇന്ന് ചേരുന്നത്. ചേട്ടാ പേരെങ്ങനെ ചേട്ടാ?
ഇമ്മാനുവൽ.
മാനുവൽ. ഇവിടെ ഐവിനുമായിട്ട് കൂട്ടായിരുന്നു അല്ലേ?
അതിനായിട്ട് കൂട്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്നിട്ട് അധികം ആയിട്ടില്ല, ഒരു വർഷം ആയിട്ടുള്ളൂ.
അതല്ലേ?
പക്ഷെ അന്ന് മുതൽ ഉള്ള ഒരു കണക്ഷനാണ്. ആളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു പയ്യനാണ്. ആളിപ്പം ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ തന്നെയും ആള് ജോലി ഇല്ലാത്ത സമയങ്ങളിൽ ഇവിടെ വരികയും എല്ലാവരുമായിട്ടും എല്ലാവരായിട്ടും നല്ല ഒരു അടുപ്പം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഐബിൻ.
ആ ഹാ ഹാ ആ
പക്ഷെ നമുക്ക് കേട്ടപ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കര ഒരു എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. കേട്ടപ്പോൾ തന്നെ കേട്ടപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെന്നായിരുന്നു. പറയുകയാണെങ്കിൽ ഏറ്റവും നല്ല ഈ പരിസരത്ത് പരിസരത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഞങ്ങൾ വന്നിട്ട് ഇത്ര ആണെങ്കിൽ തന്നെയും ആൾ ഭയങ്കര ഒരു നല്ലൊരു വ്യക്തിയാണ്. മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുന്നതും അതായത് സ്നേഹം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതല്ലേ. എന്നാ ഐവിനെ അവസാനമായിട്ട് കാണുന്നേ?
അവസാനത്ത് കാണുന്നത് ഒരാഴ്ച മുമ്പ് ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ചായിരുന്നു.
വയനാടൊക്കെ പോയി വന്നതാണ്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വേണം. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു. കുറച്ച് പലഹാരങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പം അത് കൊടുത്തു. അന്ന് കണ്ടിട്ട് പിന്നെ അവനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ?
ഇല്ല,
പിന്നെ ജോലിക്കായിട്ട് പോയതാ അല്ലേ?
ജോലിക്കായിട്ട് പോയത്.
ഞായറാഴ്ച ദിവസമൊക്കെ ജോലിക്ക് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ മിക്ക
ഞാൻ അവന് നൈറ്റ് മിക്കപ്പോഴും നൈറ്റ് ഡ്യൂട്ടിയാണ്. നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ ഇപ്പോൾ പകൽ അയ്യോ നേരത്തെ എഴുന്നേൽക്കുകയാണെങ്കിൽ ഇവിടെ കാണാണെങ്കിൽ ഓടിക്കാൻ വരും.
ഓടി വരും, കണ്ടു കഴിഞ്ഞാൽ
ആരെ കണ്ടാലും പുറത്ത് അപ്പുറത്തേക്കായാലും പോവും, ഞങ്ങളുടെ അടുത്തായാലും വരും. ആരെ കണ്ടാലും സംസാരിക്കും.
ഓടി വന്ന് മിണ്ടും അല്ലേ?
മിണ്ടും.
ആഹാ. ഇവന് എപ്പോഴും സന്തോഷവാനായിട്ട് നടന്ന ഒരാളല്ലേ?
എപ്പോഴും സന്തോഷമാണ്.
ഇരുപത്തിനാല് വയസ്സ് ഒരു ചെറുപ്പത്തിൽ തന്നെ ചെറുപ്പത്തിൽ തന്നെ അവന് ജോലി കിട്ടിയല്ലേ?
ഓ ഇരുപത്തെപ്പോഴും സന്തോഷമായിട്ട്. ചെറുപ്പത്തിൽ മോനായിട്ട് നല്ല കമ്പനിയാണ്.
അതെല്ലേ?
എൻ്റെ മൂന്നാമത്തെ മകനായിട്ട് അവന് മീൻ കൊടുക്കുക മീൻ കൊടുക്കാന്ന് പറഞ്ഞാൽ എപ്പോഴും പിന്നെ അവിടെ ചെല്ലും. അപ്പോൾ ലാസ്റ്റ് കണ്ടപ്പോഴത്തേക്കും അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഗപ്പി മീൻ.
ഗപ്പിമീനാ? ആഹാ
അപ്പോൾ ലാസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ട് മൂന്നാഴ്ചയായി. അപ്പോൾ ഒരു ദിവസം ചെന്നപ്പോഴത്തേക്കും അവൻ പറഞ്ഞ് എടാ ഞാൻ ഇപ്പം തന്നെ വരാട്ടാന്നും പറഞ്ഞിട്ട് അവൻ തിരക്കാണ് പോയി.
ആഹാ.
പിന്നെ തരാമെന്ന് പറഞ്ഞെങ്കിലും പിന്നെ ആ കാര്യം മറന്നുപോയി. പിന്നെ ലാസ്റ്റ് പക്ഷെ അവന് ഭയങ്കര വിഷമമായിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ആ മോന് ഭയങ്കര വിഷമം, ഭയങ്കര കരച്ചിലായിരുന്നു.
മോന് മോന് വിഷമമായിരുന്നല്ലേ? ആഹാ. അത് മോനുമായിട്ട് അതെല്ലേ?
നല്ല മോനോട് നല്ല കമ്പനിയാണ്.
ആഹാ ഹാ.
മോനായിട്ട് മാത്രമല്ല എല്ലാവരുമായിട്ടും അവൻ നീ അപ്പുറത്തെ വീട് എല്ലാ വീട്ടുകാരായിട്ട് എല്ലാ ചെറു ചെറുത് ചെറുത് മുതൽ വലിയ ആൾക്കാർ വരെ അവന് കമ്പനിയാണ്.
അതെല്ലേ? ആഹാ ഹാ. എന്താണേലും വളരെയധികം വിഷമങ്ങളാണ് അല്ലേ തന്നിട്ട് പോയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ അവരുടെ പപ്പയും അമ്മയാണെങ്കിൽ നല്ല നല്ലൊരു എന്താ പറയുക, ഒന്നുമില്ല.
അധികം നാൾ എപ്പോഴാണ് ഐവിൻ്റെ മരണവിവരം അറിയുന്നത്? എപ്പോഴാണ്
ഞങ്ങളറിയുന്നത് ഒരു വെളുപ്പിനൊരു മൂന്ന് മണിയുണ്ടോ.
തന്നെ അപകടം വന്നതാണോ അല്ലെങ്കിൽ മരിച്ചു പോയെന്നാണോ അറിഞ്ഞേ?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്, സീരിയസ് ആണെന്നുള്ള രീതിയിൽ അറിഞ്ഞത്.
ഉം ഉം ഉം. അപ്പം അത് പോയായിരുന്നു ആ സമയത്ത് വന്നിട്ട് പോയോ?
ആ പക്ഷേ ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി അവിടെ ഉണ്ടായിരുന്നു.
വീട്ടിൽ പോയി. ആഹാ.
വെളുപ്പിന് അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ വീണ്ടും പോയി.
ആ അപ്പച്ചനെ അന്ന് അന്നേരം തന്നെ പോയായിരുന്നു?
അങ്ങനെ
ഇത് അറിഞ്ഞുകൊണ്ട് അപ്പച്ചൻ തന്നെ പോയോ?
ജിജു ചേട്ടന് ഉടനെ പോയോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് വിളി വന്നിട്ടുണ്ടായിരുന്നു.
ആഹാ.
വേറെ ആരോ ഒക്കെയാണ് പോയെന്ന് തോന്നുന്നു.
അതെല്ലേ?
ആളിവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ.
ഞാൻ ചെന്നതിന് ശേഷം ആൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. എന്താണേലും ഇത്രയും ക്രൂരമായിട്ടൊക്കെ പെരുമാറുക എന്ന് പറയുമ്പോഴത്തേനും ഒരു ജനമനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിലല്ലേ ചേട്ടാ?
എന്ത് എന്നാ പറയാനാ.
ഇങ്ങനെയൊക്കെ ഒരു ക്രൂരമായിട്ട് ഇവരൊക്കെ ഈ അനിയന്മാരൊക്കെ ഇല്ലേ? ഇവന്മാർക്ക് അനിയന്മാരും ഒക്കെ ഇല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യുക സ്വന്തം അനിയനാണെങ്കിൽ ഇവർ ചെയ്യുവോ?
അതെ
ഇവൻ അന്യനായിട്ട് കണ്ട ഒരു മനുഷ്യത്വത്തിന് പോലും ഒരു യാതൊരു വിലയും കൊടുക്കാതെ ഇങ്ങനെയൊക്കെ പെരുമാറുക എന്ന് പറയുമ്പോൾ തന്നെ വളരെ ക്രൂരം തന്നെയാണ്. ഇവരുടെയൊക്കെ നാട്ടിലൊക്കെ ആ ഇതുപോലെയുള്ള ഈ പ്രായം കുറഞ്ഞവരില്ലേ? ഇവരൊക്കെ ഇങ്ങനെ വണ്ടിയിൽ വണ്ടി ഇടിപ്പിച്ചിട്ട് വണ്ടി തൂങ്ങിക്കിടന്ന് പറയുന്നുണ്ട്.
ആ അത് അതന്നെ.
സിനിമയിൽ കാണുന്ന പോലെ അതേ ഒരു അല്ലേ, ഒരു ഇത്രയും ക്രൂവൽറ്റി ആയിട്ടൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോഴത്തേനും
അതെ, ആ തൂങ്ങിക്കിടന്നപ്പോളെങ്കിലും ഒന്ന് ചവിട്ടി നിർത്തിയിരുന്നെങ്കിൽ മോൻ്റെ അവൻ രക്ഷപ്പെട്ടു പോകുന്നേനെ.
കയറ്റി ഇറക്കി പോയല്ലേ?
ഏറ്റിറങ്ങിപ്പോ
വളരെ ഭീകരമെന്നല്ലാതെ ഒന്നും പറയാനില്ല ഒരു കാര്യത്തിൽ. എന്താണ് ചേട്ടാ ഇവര് മാക്സിമം ഇവർക്ക് അല്ലേ, ഇവർ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ട് ജോലിയിൽ നിന്നൊക്കെ ഇവര്
മാക്സിമം അതെ മാക്സിമം അവർക്ക് അതിൻ്റെതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്നാണ് എല്ലാവരും എല്ലാവരുടെ അഭിപ്രായം.
ജാമ്യം എന്തെങ്കിലും ജാമ്യത്തിൻ്റെ പുറത്തൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേനും ഇവർ ഒരു അത്ഭുത വസ്തുവായിട്ട് ജനങ്ങൾ കാണാൻ പാകത്തിന് ഇവരിത് പൊതുവീതിയിൽ ഇറങ്ങി സാധാ ഒരു മനുഷ്യൻ ജീവിക്കുന്ന പോലെ ആ ജീവിതശൈലി പിന്തുടർന്ന് ഇങ്ങനെ പോകും. ഇതിനെയൊക്കെ ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ അവലംബിക്കുന്ന പോലെ ഒരു ശക്തമായ നിയമങ്ങൾ അല്ലേ, ശക്തമായ നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവർക്ക് മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്നാണ് ഹാർഡ് ഫാർമർ പറയുന്നത്.
നിയമങ്ങൾ വേണം. അതെ അതെ അതെ
എന്താണേലും നമുക്ക് അടുത്ത മോനോട് ഒന്ന് വിളിക്കാതെ ചേട്ടാ.
ഡാനി, ഞാനിപ്പോൾ പുത്തൻപള്ളി സ്കൂളിൽ ലാബ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു.
എന്ത് ചെയ്യുന്നു? അതല്ലേ, അന്ന് ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അന്ന് ഉം, ഈ സംഭവം നടക്കുന്ന ദിവസം ഇവിടെ ഉണ്ടായിരുന്നല്ലേ? വീട്ടിലുണ്ടായിരുന്നു.
രാത്രി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെറിയ പ്രോഗ്രാമിനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പ്രോഗ്രാമിന് പിറ്റേ ദിവസം പോയിരുന്നു. അതിനുശേഷം വൈകിട്ട് എത്തിയത്.
അതല്ലേ, എന്ത് പ്രോഗ്രാമാ?
അതിനുശേഷം ഞാൻ മ്യൂസിക്കൽ പ്രോഗ്രാം ഉണ്ടായി.
അതുമുണ്ട്.
ആ അപ്പം അങ്ങനെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, മ്യൂസിക്കിലൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടോ? ആഹാ.
അപ്പം അങ്ങനെ ആ പരിപാടിക്ക് പോയിട്ട് പാടും.
പാട്ട് പാടുവോ? പാടുമല്ലേ?
അങ്ങനെയാണ്.
എന്തെങ്കിലും ആൽബങ്ങൾ വല്ലതും ഉണ്ടോ?
ഇല്ല, ആൽബങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പം അത് കുറേ വർഷം മുമ്പ് ഒരു ചാരിറ്റിക്ക് വേണ്ടി ചെയ്തൊരു വർക്കിൽ കൊയറിന് പോകും, അങ്ങനെ പ്രോഗ്രാം പോകും.
അതെയോ? ആഹാ ഹാ.
ഞാനും കൂടെ നിൽക്കുന്നു.
ആ നിന്നോ വാ.
കൊച്ചിൻ്റെ പേരെന്നാ?
നഥാനിയേൽ.
ഏ,
നഥാനിയേൽ.
അതെ,
പേരെങ്ങനെയാ മോനെ?
നഥാനിയേൽ.
നദാനി. നല്ല പേരാണല്ലോ. ആരായി പേരിട്ടെ?
പപ്പ അമ്മ.
പപ്പയും മമ്മിയാണ് ഇട്ടേ. മോളുടെ പേരോ?
Eleanor Emmanuel.
എങ്ങനെയാ?
Eleanor Emmanuel.
Eleanor.
Eleanor അല്ലേ? ഓക്കെ, നല്ല വെറൈറ്റി പേരുകളാണ്. രണ്ടുപേരും ഐവിൻ്റെ കൂട്ടുകാരായിരുന്നല്ലേ?
ആ.
എന്നാ ഐവിൻ ചേട്ടനെ കണ്ടേ?
ലാസ്റ്റ് ദിവസം ഐവൻ ചേട്ടന് മരിക്കുന്നതിന് അഞ്ച് ദിവസം മുമ്പ് എനിക്ക് മീൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഗപ്പി വളർത്തുന്ന ഗപ്പി മീൻ വളർത്തുന്നുണ്ടോ മോനെ?
ആ.
ഒത്തിരി ശേഖരമുണ്ടോ ഗപ്പി മീൻ്റെ? എത്ര ഐറ്റം ഉണ്ട്?
കുറച്ച്. ഇപ്പം ഇവിടെ ഇല്ല, ഇപ്പം വേറെ വീട്ടിൽ ഞാൻ വച്ചേക്കാം.
കൊച്ചേക്കുക. അപ്പം കുറച്ചൊക്കെ വലുതായി കഴിയുമ്പോൾ, പെരുകി കഴിയുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമമാണോ നടത്തുന്നത്? അതെയോ? എത്ര നാളായി ഗപ്പി മീൻ വളർത്താനായിട്ട് തുടങ്ങിയിട്ട്?
ഒരു കുറച്ച് ദിവസം.
കുറച്ച് കുറച്ച് നാളായി.
ഉം.
കുറച്ച് നാളായി വളർത്താനായിട്ട് തുടങ്ങിയിട്ട്. ഗപ്പി മാത്രമേ ഉള്ളൂ, വേറെ എന്നാ കളക്ഷൻ ഉള്ളത്?
ഗപ്പിയുണ്ട്, പ്ലാറ്റിയുണ്ട്, പിന്നെ ഒരു ഫൈറ്ററുണ്ട്.
ആ ആഹാ, ഫൈറ്റർ എത്ര കാലമായി വളർത്താൻ തുടങ്ങിയിട്ട്?
ഫൈറ്ററും ഗപ്പിയുടെ ഒപ്പം തന്നെ വളർത്താൻ തുടങ്ങി.
അതെയോ? ഏത് മീനാ ഏറ്റവും ഇഷ്ടം?
ഫൈറ്റർ.
ഫൈറ്റർ ഇഷ്ടം അല്ലേ? തന്നെയാ സിംഗിളായിട്ടാ വളരുള്ളൂ അല്ലേ? മറ്റേ കൂട്ടൊന്നും വേണ്ട അതിന്. ആഹാ. മോക്ക് എന്നാ കളക്ഷൻ ഉള്ളേ?
എനിക്ക് ഉം, എനിക്ക് പാവകളുടെ കുറേയുണ്ട്.
പാവയാ? ആഹാ, പാവയുടെ കളക്ഷൻ ഉണ്ടോ? ആഹാ, മിടുക്കിയല്ലോ. ഐവിൻ ചേട്ടൻ കാണുമ്പോൾ എന്താ പറയുന്നേ?
ഐവൻ ചേട്ടൻ്റെ ഒപ്പം ഞങ്ങൾ എപ്പോഴും ഇവിടെ കളിക്കാറുള്ളതാണ്.
അതെല്ലേ? ഐവിൻ ചേട്ടൻ ഇങ്ങോട്ട് വരുവോ കളിക്കാനൊക്കെ ആയിട്ട്?
ആ.
എന്നാ കളി കളിക്കുന്നേ?
ഇടയ്ക്കിടയ്ക്ക് ഫുട്ബോളൊക്കെ കളിക്കും.
പിന്നെ ഇടയ്ക്കൊക്കെ ഇവര് അതിൻ്റെ മേത്ത് ചാടി കയറി ഇരിക്കും. അങ്ങനെ അത് പിള്ളേരായിട്ടുള്ള നല്ല സൗഹൃദം.
ഐ ഐവിൻ്റെ മേത്തേക്കല്ലേ?
മേത്തേക്ക് കയറുന്നത് ഭയങ്കര.
ആ ഹാ ഹാ. വലിയ കമ്പനിയായിരുന്നല്ലേ?
ആ പിന്നെ
ഒരു സ്വന്തം ചേട്ടൻ്റെ പോലെ. അതെനിക്ക് തോന്നുന്നു അതേ ഫീലിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഈ പിള്ളേരെ.
ആ പിന്നെ അതിന് നല്ലൊരു ഭയങ്കര സങ്കടമായിരുന്നു ഇവന് അന്ന് ദിവസങ്ങളിലൊക്കെ കേട്ടപ്പോൾ.
ആ ഹാ ഹാ. അതെ, അതല്ലേ?
അന്നുണ്ടായില്ല ഇവിടെ.
ആ ഹാ ഹാ.
ഭയങ്കര സങ്കടമായിരുന്നു. വന്നിട്ട് സങ്കടമായിരുന്നു. എല്ലാം കഴിയുമ്പോഴത്തേക്കും അതിനെ അമ്മ അമ്മമ്മേനെ കാണണമെന്ന് പറഞ്ഞു. അമ്മേനെ കണ്ടു പോയി. അമ്മ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. ഇവനെ
അതെയോ?
അപ്പുച്ചേട്ടൻ പോയി മോനെന്നും പറഞ്ഞിട്ട് കരഞ്ഞു.
കാരണം സ്കൂളില്ലാത്ത സമയമാണല്ലോ.
അങ്ങനെ അതെ അതെ അതെ.
അപ്പം കൂട്ടുകൂടാനായിട്ട് ഇവിടെ ഈ പ്രായത്തിലുള്ള പിള്ളേരും കുറവായിരിക്കും അല്ലേ?
ആ, പിന്നെ ഇവിടെ ഇല്ല, ഈ പരിസരത്തില്ല, അങ്ങോട്ട് നീങ്ങിയിട്ടുണ്ട്.
ഇല്ലായിരിക്കും. അപ്പം ഐവിൻ ചേട്ടനായിരിക്കും പിള്ളേരെ ഏറ്റവും കൂടുതൽ അറ്റാച്ച് ചെയ്തുകൊണ്ടിരുന്നത്.
ആ അത് കാണാം. അതെ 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 അത് തന്നെ.
ആഹാ, കമ്പനിയായിട്ട് ഐവിൻ ചേട്ടനെ ഒരു കമ്പനിയായിട്ട് പിള്ളേർക്കും അതുപോലെ തന്നെ പിള്ളേർ തിരിച്ചും ഭയങ്കര അറ്റാച്ച് ആയിരുന്നു അല്ലേ?
ചേട്ടൻ രണ്ടു ദിവസം അവന് ഭയങ്കര വിഷമമായിരുന്നു.
ആ ആ ഹാ ഹാ.
ഉം. അത് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ പയ്യെ ആ, സാധാരണ റൂട്ടിലേക്ക് കൊണ്ടുവന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം. ഇനി എന്നാ ക്ലാസ് തുറക്കുന്നേ?
ജൂൺ സെക്കൻഡിന് തുറക്കും.
ജോസ്.
ജൂണിലല്ലേ?
ഉം.
പുസ്തകമൊക്കെ മേടിച്ചോ?
ആ.
പുസ്തകം മേടിച്ചല്ലേ?
എല്ലാം മേടിച്ചു.
രണ്ടുപേരും പുസ്തകമൊക്കെ മേടിച്ചോ?
എന്റെ കിട്ടിയിട്ടില്ല.
ആ, ഇവളുടെ ട്വൻറ്റി ഫസ്റ്റിനായിട്ടുള്ളൂ.
ആഹാ, അതല്ലേ? ആഹാ ഹാ. എന്നാ ഓക്കെ ചേട്ടാ, thank you ചേട്ടാ.
ഓക്കെ ഓക്കെ ഏട്ടാ, ശരി ശരി.
ആ കൊച്ചേ, Bye bye. ആ പ്രിയരെ, ഐവിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബൈക്കാണ് അങ്കമാലിക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. കാരണം അങ്കമാലിയോട് ഒത്തിരി സ്നേഹമുള്ള ഒരു പയ്യനായിരുന്നു തോന്നുന്നു. K L six three three അങ്കമാലിക്കാരൻ.
കാരണം ഇത് ഇങ്ങനെ എല്ലാവരും പറഞ്ഞു പറഞ്ഞ സംഭവം ഇങ്ങനെ കൊണ്ട് പോകാൻ പറ്റില്ല. ഒരു
ആ നമസ്കാരം. ഐവിൻ്റെ തൊട്ടടുത്തുള്ള വീടല്ലേ?
അതെ, ധന്യ.
പേരെങ്ങനെയാ?
പിന്നെ ഞാനും കൂട്ടാണ്. അവന് അവനിവിടെ വരാറുണ്ട്. ഞങ്ങൾ അപ്പൂന്നാ വിളിക്കാറ്. ഞാൻ കല്യാണം കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ തുടങ്ങി അവനിവിടെ വരും, ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പിന്നെ അവൻ പഠിക്കാൻ പോയ പിന്നെ അങ്ങനെ വരാറില്ല. പിന്നെ അവധി കിട്ടുമ്പോഴൊക്കെ ഇപ്പോൾ വന്ന് ഇവിടെ വരികയും അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കലും അങ്ങനെ കളിക്കാനൊക്കെ വരാറുണ്ട് ഇവരുടെ കൂടെയൊക്കെ.
കുഞ്ഞു പിള്ളേരുടെ കൂടെയുള്ള കൂട്ടായിരുന്നു കൂടുതലും അല്ലേ?
ആ, കുട്ടികളായിട്ടായിരുന്നു അവന് കൂടുതലും കൂട്ട്.
ആ ഹാ ഹാ. തൊട്ട് അപ്പുറമുള്ള വീട്ടിലെ ആണേലും പിള്ളേരുമായിട്ട് കൂട്ടാന്ന് പറഞ്ഞു.
ആ, അവന് അവരായിട്ടും ഭയങ്കര ഫ്രണ്ട്സാ.
ആ, അവൻ്റെ സമപ്രായക്കാരുണ്ടോ ഇവിടെ ഈ പ്രദേശത്തുണ്ടോ? ഐവിൻ്റെ
ഇവിടെ അങ്ങനെ ആരും വരണ കണ്ടിട്ടില്ല. അവന് എപ്പോഴും ഫ്രീ ഉള്ളപ്പോൾ ഇവിടെയൊക്കെ വരും. അങ്ങനെ ഫോട്ടോസ് എടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ നടക്കുക, അങ്ങനെ. പിന്നെ ഇവരെ ഇവനൊക്കെ ആയിട്ടും ഭയങ്കര കൂട്ടാണ്.
കമ്പനി അല്ലേ? ആ ആ. പിള്ളേർ പറഞ്ഞു ഇവിടെയും വരാറുണ്ടെന്ന്, അതാ ഇങ്ങോട്ട് വന്നേ. ഐവിന് എന്താണേലും എല്ലാം സപ്പോർട്ടീവ് ആയിരുന്നു, നാട്ടുകാർക്കൊക്കെ വലിയ സപ്പോർട്ടീവ് ആയിരുന്നു അല്ലേ? ഒരു കുടുംബം പോലെയായിരുന്നു അയലോക്കം.
അതന്നെ.
രണ്ട് അയലോക്കം എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കുടുംബം തന്നെ പറയാം അല്ലേ?
അതെ, എപ്പോഴും അവൻ ഓടി വരുമായിരുന്നു.
ആ ഹാ ഹാ. എപ്പോഴാ ഈ ഐവിൻ്റെ മരണവാർത്ത എപ്പോഴാ അറിഞ്ഞേ?
അതന്ന് വെളു വ്യാഴാഴ്ച വെളുപ്പിന് നാല് മണിക്ക്.
അപ്പൊ രാത്രി തന്നെ നിങ്ങൾ അറിഞ്ഞല്ലേ? ചേട്ടനൊക്കെ അപ്പം ആ സമയത്ത് പോയോ? എങ്ങനെയാ
അന്നേരപ്പം അവിടെ വീട്ടിൽ പോയായിരുന്നു.
വീട്ടിൽ പോയായിരുന്നല്ലേ? മരിച്ചെന്നാണോ അറിഞ്ഞത്, അല്ലെങ്കിൽ അപകടം പറ്റിയെന്നുള്ള വിവരമാണോ അറിഞ്ഞത്?
മരിച്ചെന്ന് മരിച്ചെന്ന്.
മരിച്ചെന്ന് അറിഞ്ഞതല്ലേ? Okay, thank you. ആ
മുടി മുടി കയറ്റി വെക്കണ്ടേ? ഇതാ പിള്ളേർ വന്നു.
ടാറ്റാ ടാറ്റ തന്നെ
ആ കയ്യിലുള്ള കാണാതെ.
ടാറ്റ.
ടാറ്റ.
ഇമാരൊക്കെ പിടിച്ചു. ടാറ്റാ. ചേട്ടാ പൊക്കോട്ടെ എന്നാ.
ഓക്കെ.
ആ.